എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നോക്കൂ, ഞാൻ നമ്മുടെ അണ്ണനെ പുറത്തേക്ക് ഇളക്കിയിട്ട ഇന്ന് ആൾക്ക് ഫുഡൊക്കെ കൊടുത്ത് ആളെ ഒന്ന് ചെയിനൊക്കെ ഞാൻ റിമൂവ് ആക്കി പുറത്തിളക്കിയിട്ടുണ്ട്. ആളൊന്ന് തുള്ളിച്ചാടി കളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇളക്കിയതാണ്. പക്ഷെ ആളെന്നെ വിട്ടിട്ട് പോകുന്നില്ല കേട്ടോ. എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിക്കാട്ടോ. എന്താ പോയി കളിച്ചിട്ട് വാ, പുറത്ത് പോയി കളിച്ചിട്ട് വാ. എൻ്റെ പോക്കറ്റിൽ ഒരു സാധനമുണ്ട്, മുട്ടായി കേട്ടോ, അതവന് വേണം. ആ ആ ആ തരൂല തരൂല. ഒരു വട്ടം ഞാൻ കൊടുത്തു കേട്ടോ. ആ അടി അടി അടി, ഞാൻ തരൂല. ഗൈസ്, ഒരു വട്ടം ഞാൻ കൊടുത്തു കേട്ടോ. അത് കുറെ വട്ടം കൊടുക്കാൻ പാടില്ല, ഒരു വട്ടം മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അത് അവന് പ്രത്യേകം ഞാൻ ഒരു ട്രീറ്റ് ഒരുക്കിയതാട്ടോ. അപ്പോ അതിന് വേണ്ടിയിട്ടാണ് അവൻ കളിക്കുന്നത്. ആ അധികം മധുരം തിന്നാൻ പാടില്ല. ഇല്ല തരൂല. എടാ ഇത് അലമ്പായല്ലോ എന്റെ. ആ ആ ആ ആ ആ ആ അത് നല്ല പരിപാടി കേട്ടോ അണ്ണാ. അപ്പൊ എനിക്ക് അയക്കണ്ടല്ലോ, നിനക്ക് അയച്ചാ മതിയല്ലോ. പാൻ്റ് ഊരിയ സാധനം കിട്ടൂല, ഷേ മുട്ടായി കിട്ടൂല. ആ ഗൈസ്, ഞാൻ ഇന്ന് രാവിലെ തന്നെ നമ്മുടെ വീട്ടിൽ ഒരു ആക്രിപ്പടി ഉണ്ട് കേട്ടോ. ആക്രിപ്പടിയെ പോയിട്ട് ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടിട്ടുണ്ടാവും. നോക്കൂ, ടയറാട്ടോ. അതായത് ഗിയർ സൈക്കിളിന്റെ ഒരു ടയറാണ്, ബാക്ക് ടയറാണ് ഈ സാധനം വരുന്നത്. ഇത് ആക്രിപ്പടിയിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ്. ഇതിന്റെ ടയർ റിമ്മാട്ടോ. അതായത് ഇതിന്റെ ടയർ വെച്ചിട്ടുണ്ടെങ്കിൽ പോയതാണ്, ടയർ മാറ്റേണ്ടി വരും. ഇതെന്തിനാ ഞാൻ വാങ്ങിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കൂ, നമ്മുടെ ഈ സൈക്കിളിന് ഫിറ്റ് ആക്കാൻ വേണ്ടിയിട്ടാട്ടോ. എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെ വെച്ചാണ്ടല്ലോ, അതായത് നമ്മുടെ അണ്ണനും കൂടി ഇരിക്കാൻ പറ്റിയൊരു സെറ്റപ്പ് ഒരുക്കുന്ന എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സൈഡിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെൽഡ് ചെയ്ത് സെറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ അതാകുമ്പോൾ നമുക്ക് നമ്മുടെ സ്റ്റാൻഡിന്റെ ആവശ്യം വരില്ല. അതായത് സൈക്കിളിന് സ്റ്റാൻഡിന്റെ ആവശ്യം വരില്ല. അതായത് ഇങ്ങനെ വെൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കൂ, ഈ ഒരു വ്യൂ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിന്റെ മുകളിൽ ഒരു ചെറിയൊരു, ചെറുതല്ല അത്യാവശ്യം ഒരു വലിയൊരു കൂട് വെച്ചിട്ടുണ്ടെങ്കിൽ അണ്ണന് ഇരിക്കാനും പറ്റും. അതിന്റെ മുകളിൽ എനിക്ക് ലഗേജും വെക്കാൻ പറ്റും കേട്ടോ. നോക്കൂ, എൻ്റെ മാസ്ക് കടിച്ച് കീറി തിന്നു കേട്ടോ. എൻ്റെ എത്ര മാസ്ക് നശിപ്പിച്ചെന്നറിയോന്, എൻ്റെ കുറേ മാസ്കോ നശിപ്പിച്ചു കേട്ടോ. അവസാനം ഞാൻ എങ്ങനെയല്ലോ കണ്ടുപിടിച്ച് കിട്ടിയ മാസ്ക് ആട്ടോ ഇത്. നോക്കൂ, വേറൊരു മാസ്ക് ഉള്ളിലല്ല കേട്ടോ, വീട്ടിൻ്റെ ഉള്ളിലാന്നില്ലേ ഗൈസ്. അപ്പോൾ അതാട്ടോ ഇന്നത്തെ പരിപാടി. അതായത് ഇതിൻ്റെ നോക്കൂ, ഫ്രഷ് ആയിട്ടുള്ള സാധനമില്ല കേട്ടോ. അതായത് ഇത് വരുന്നത് അലുമിനിയാ കണ്ടോ, ഇതും അലുമിനിയാ. അപ്പോൾ രണ്ടും ഒരേ ഒരു കാണാൻ ഏകദേശം ഒരുപോലെ ഇല്ലോണ്ട് മാത്രം ഞാൻ ഇത് എടുത്തതാട്ടോ. ഇതിനും വേറെ കുറെ റിമ്മ് വരുന്നുണ്ട്, പക്ഷേ ഇത് നല്ല റിമ്മാണ്. പക്ഷെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. എന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ, അതായത് ഈ കറങ്ങുന്ന സാധനം ഉണ്ടല്ലോ, അത് ബെൻഡായിട്ടാ ഇല്ല കേട്ടോ. അതായത് ഇന്ന് സൈക്കിൾ ഷോപ്പിൽ പോയിട്ട് ഈ സാധനം നമുക്ക് മാറ്റേണ്ടി വരും. ഈ സാധനം മാറ്റി ഒന്ന് സെറ്റാക്കി ഇതൊക്കെ ഒന്ന് അയച്ച് മൊത്തം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് ഒരു ടയറും ഫിറ്റാക്കി, അല്ലാതെ ഈ ടയർ നല്ലതാണെങ്കിൽ ഈ ടയർ തന്നെ മതി കേട്ടോ. അപ്പോൾ ട്യൂബും കാര്യങ്ങളിലും പേച്ചോ എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളോ ഉണ്ടോ ഒന്ന് ചെക്കാക്കി, ഒന്ന് കാറ്റടിച്ച് ഒന്ന് സെറ്റാക്കിയിട്ട് നമുക്ക് നേരെ വെൽഡിങ് ഷോപ്പ് പോകണം കേട്ടോ. അതായത് ഫസ്റ്റത്തെ നമ്മളെ പണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനം അയക്കണം കേട്ടോ. അതായത് ഈ കമ്പി ഉണ്ടല്ലോ, ഇത് നമുക്ക് ഊരിക്കളയണം. എന്നിട്ട് വേറെ കമ്പി അടിച്ച് കയറ്റണം. അതായത് നല്ലൊരു കമ്പി തന്നെ അടിച്ച് കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് റണ്ണിങ് കിട്ടും. നോക്കൂ, ഇതിപ്പം ബെൻഡായിട്ടായില്ല കേട്ടോ, വലിയ രീതിയിൽ നീക്കാൻ പറ്റൂല. നീക്കുമ്പോൾ തന്നെ ഒരു എന്തോ ഒരു എതക്കേടുണ്ട് കേട്ടോ. അപ്പോൾ ചവിട്ടിയിട്ട് പോക്ക് നടക്കൂല. അപ്പോൾ ഇതൊന്ന് മാറ്റി ടയറൊന്ന് സെറ്റാക്കി, ഒന്ന് കാറ്റൊക്കെ അടിച്ചൊന്ന് സെറ്റാക്കി നമുക്കൊന്ന് വെൽഡിങ് ഷോപ്പ് കൊണ്ടുപോയിട്ട് ഒന്ന് വെൽഡ് ചെയ്യേണ്ടി വരും കേട്ടോ. അതായത് എങ്ങനെ വിചാരിക്കുന്ന വെച്ചാൽ ഇവിടെ ഒരു ഹോൾസ് കണ്ടോ, ഇതിലൂടെ ഒരു കമ്പി എടുത്ത് അങ്ങനെ ഞാൻ വിചാരിക്കുന്നത്. എൻ്റെ ഐഡിയ പോലെ നടക്കുമോ എനിക്കറിയില്ല. അതായത് നമ്മളെക്കാട്ടിയും അറിവ് അവർക്കുണ്ടാവുമല്ലോ, അപ്പോൾ അവരെ ഐഡിയ വെച്ചിട്ട് ചെയ്യും. അഥവാ ഈ പരിപാടി നടക്കൂലേല് ഈ ടയർ ബാക്കോട്ടേക്ക് വെക്കേണ്ടി വരും കേട്ടോ. എന്നിട്ട് ബാക്കിൽ ഒരു വീതിയിലൊരു കൂട് വെക്കേണ്ടി വരും. ഈ രണ്ട് ഓപ്ഷനാണ്. ഇതിലേത് ഓപ്ഷനാന്ന് എനിക്കറിയില്ല. അതായത് എനിക്കിഷ്ടം ഈ ഒരു ഓപ്ഷനാണ്. സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ സൈക്കിൾ നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റാൻഡ് വെക്കേണ്ട ആവശ്യമുണ്ടല്ലോ. അതായത് ഇപ്പോൾ പുറത്ത് എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും കുഴിയിലെ സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ സ്റ്റാൻഡ് നിൽക്കൂല. അപ്പൊ ഈ ടയർ ഉണ്ടാകുമ്പോൾ ഒരു സപ്പോർട്ടിന് നമുക്ക് നിൽക്കാം. നിർത്തിയിട്ടിട്ട് നമുക്ക് വേണമെങ്കിൽ ചാരി റെസ്റ്റ് എടുക്കും ചെയ്യാം. അങ്ങനെയുള്ളൊരു സെറ്റപ്പും കൂടി ആവും. സ്റ്റാൻഡിനെ ആശ്രയിച്ച് നമുക്ക് സൈക്കിൾ നിർത്തണ്ട. എൻ്റെ മാസ്ക് ഫുള്ള് കടിച്ച് പൊളിച്ചു കേട്ടോ. ഞാൻ അടുത്തേക്ക് പോകുമ്പോൾ ഓടും, അറിയാം, കണ്ണുമുറി കിട്ടുന്ന അറിയാം. എടാ ആ ആ പോയി. ആ എടാ മാസ്ക് തിന്നാണോ നീ എൻ്റെ? എടാ എൻ്റെ മാസ്ക് എടുത്തിട്ട് പോയടാ. കുറച്ച് നാളായിട്ട് കുർത്തക്കേട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നാളായിട്ട് കുർത്തക്കേട് തുടങ്ങിയിട്ടുണ്ട് അവര്. ഇവനും കൊണ്ടാണ് ഞാൻ പോക്ക്. നടക്കും അറിയില്ല കേട്ടോ. അതായത് അവനെ കുറച്ചും കൂടി ഒന്ന് സെറ്റാക്കാനുണ്ട്. ഈ ഒരു അവസ്ഥയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടുകാരെ ഫുള്ള് കടിച്ചു കൊല്ലും കേട്ടോ. പണി നമുക്ക് തരൂ. അപ്പൊ നമുക്ക് അടുത്ത പരിപാടി വെച്ചാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ടയർ ഒന്ന് ഫിറ്റ് ആക്കണം. അപ്പൊ നമുക്ക് നാളത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കട്ടെ. അതായത് നാളത്തെ വീഡിയോയിൽ എല്ലാ അപ്ഡേഷൻ ആയിട്ട് ഞാൻ എല്ലാ ദിവസവും ഞാൻ വീഡിയോസ് ഇടും കേട്ടോ. അതായത് സൈക്കിൾ വർക്ക് ആണെങ്കിലും കൂട് വർക്ക് ആണെങ്കിലും എല്ലാം അതെല്ലാം ഒന്ന് സെറ്റാക്കി കഴിഞ്ഞിട്ട് നമ്മൾ യാത്ര തുടരും. യാത്ര തുടരുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്തിട്ട് നമ്മൾ മുന്നോട്ടേക്ക് പോകും.